ഗൈസ്, എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കുറേ ദിവസമായി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്ന് നമ്മളൊരു ചെറിയൊരു പരിപാടി ഉണ്ട്. നമ്മളെ യൂട്യൂബേഴ്സ് കൂട്ടായ്മയുടെ ഒരു ചെറിയൊരു മീറ്റപ്പ് ഉണ്ട്. തേഞ്ഞിപ്പലം ചേളാരി നമ്മളെ യൂണിവേഴ്സിറ്റിൻ്റെ ഒക്കെ അവിടെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മളടുത്ത് സിബിലിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വണ്ടിയിലാണ് ഇങ്ങനെ പെരയിന്ന് പോകുന്നത്. ഇവിടെ എന്താ പറയുക, മോങ്ങത്തെത്തി. മോങ്ങത്ത് ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതിന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടോ. ചായ കുടിയൊന്നും ഇനി ചായ കുടിച്ചിട്ടൊന്നും ഇനി കാണിച്ചെന്ന് കാണാൻ നിങ്ങളെ ബോറടിപ്പിച്ചണ്ട. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക്, കമൻറ്റ്. ഓ ഇന്നലെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ നെക്കിട്ടോ.
ഇനി സേവ് അടിക്കാൻ മറക്കണ്ട.
സംഭാവനകൾ ആ സംഭാവനകൾ കൂമ്പാരമാകുമ്പോഴാണ് പരിപാടി ഗംഭീരമാകുക. അപ്പോൾ നിങ്ങളെ സംഭാവനയാണ് നമ്മളെ ലൈക്കും കമൻറ്റും ഒക്കെ. അപ്പോൾ പിന്നെയും പറയാനുള്ളതാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാത്തവര്. അപ്പോൾ എന്നാൽ നമ്മൾ പോവുകയാണ്, ഇവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ നമ്മൾ മീറ്റപ്പിൻ്റെ മീറ്റപ്പ് ഞാൻ പറഞ്ഞില്ല ചേളാരിയാണ് കേട്ടോ. അപ്പോൾ മീറ്റപ്പിൻ്റെ ലൊക്കേഷനിൽ എത്തിയിട്ടുള്ളൂ ഇനി നമ്മൾ വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പോൾ ഫുള്ളൊന്ന് കണ്ട് കണ്ട് കമൻറ്റൊക്കെ ഇടി. ഓക്കെ, ആ പിന്നെ നമ്മൾ വേറെ കാര്യം പറയാൻ വന്നിക്കണേ, നമ്മളെ മീറ്റപ്പിൽ പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മന്ത്രി വി അബ്ദുറഹിമാൻ ഉണ്ട്, പിന്നെ മലപ്പുറം ജില്ലാ കലക്ടർ ഉണ്ട്.
കളക്ടറുണ്ട്,
കലക്ടർ പേരെന്താ പേര് ഞാൻ മറന്നു. എന്തായാലും കലക്ടറൊക്കെ ഉണ്ട്.
പേരൊന്നും വെച്ചില്ല.
പക്ഷെ നേരം പത്തര മണി പത്ത് മണിയാണ് പറഞ്ഞിന് പരിപാടി തുടങ്ങൽ. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ പത്തരക്ക് ഇവിടെ മോങ്ങത്ത് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനി മന്ത്രിയും കലക്ടറൊക്കെ വന്ന് പോയിക്കണമെന്നുള്ളത് അറിയില്ല. എന്തായാലും ബാക്കിയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ കാണാം നമുക്ക്. ഓക്കെ, അപ്പോൾ ചങ്ങായിമാരെ, നമ്മളിതാ ചേളാരി യൂണിവേഴ്സിറ്റിൻ്റെ ഒക്കെ അവിടെ എത്തിക്കണം കേട്ടോ. നമ്മൾ ഹൈവേയിലാണ്, പുതിയ ഹൈവേയിൽ കയറി അതിൻ്റെ അപ്രോച്ച് റോഡ് അങ്ങനെയല്ല ഇപ്പം ഇതിന് പറയാം. ഈ അടുത്ത ഭാഗത്ത് കൂടെ പോണ റോഡിന് മറ്റേ മേലെ അപ്പുറത്ത് കൂടെയാണ്. അടിപൊളി റോഡാണല്ലോ, വമ്പ റോഡാണ് കേട്ടോ. നമ്മൾ വിദേശത്ത് കൂടെ ഒക്കെ പോകണ ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഞാൻ വിദേശത്തൊന്നും പോയിട്ടില്ല, പക്ഷെ എന്നാലും നമ്മൾ യൂട്യൂബിൽ ഇതിലൊക്കെ കാണുമല്ലോ. അപ്പോൾ ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ എവിടെയാണ് നമ്മളെ ഗ്രാൻഡ് മീറ്റപ്പ് നടക്കുന്ന സ്ഥലം? ഏതാണ് റിസോർട്ട്? റിസോർട്ടോ ഹോട്ടലോ എന്തൊക്കെയാണ്? ഏതായാലും ഇപ്പോൾ എത്തും നമ്മൾ.
ഓക്കെ, സ്പാൻസിൻ അവിടെ തന്നെ കാണാം.
അപ്പോൾ ഗൈസ്, നമ്മളിതാ നമ്മളെ സ്പോട്ടിലെത്തി കഴിഞ്ഞു.
മന്തിയും പടയാളികളൊക്കെ ഉണ്ടോ? നമ്മ ടീമിൽ പെട്ട അൻസാരി അൻസാരി അടക്കം ഉള്ളവരൊക്കെ ഉണ്ടോ?
വമ്പൻ പരിപാടി. അപ്പോൾ മന്ത്രീൻ്റെ വണ്ടിയൊക്കെ അവിടെ ഉണ്ട്.
അൻസാരിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടോ?
വണ്ടികളൊക്കെ അപ്പുറത്താണ് തോന്നുന്നത്. അപ്പോൾ നമ്മളേതായാലും ഇവിടെ തൽക്കാലം ഇവിടെ സൈഡാക്കി ഇട്ടെ.
ഞങ്ങൾക്ക് വണ്ടിയാണ്. അവിടെ ഒരു സെലിബ്രിറ്റി നടന്നൊക്കെ ഉണ്ട്. ആരപ്പോൾ ആളറിയില്ല. അസ്മാത്താണ് ഇത്. അസ്മാത്ത അസ്മാത്ത് തന്നെയാണ്, അസ്മാത്ത് തന്നെയാണ് ആ സെലിബ്രിറ്റി കേട്ടോ.
അപ്പോൾ ഇതെന്തെങ്ങനെ മറച്ചു പോണേ?
ഇവിടുത്തെ മെയിൻ ആൾക്കാർ.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. വലൈക്കും സലാം. asku
മനസ്സിലായിട്ടില്ല
കടയിൽ പോകും നേരെ. ഏ?
എന്താ വർത്താനം? ഇവിടെ എന്താ ഉള്ളത് സംഗതി?
നല്ല വർത്താനം.
കുറേ പേപ്പറും കടലാസൊക്കെ ഉണ്ടല്ലോ, എന്താ സംഭവം?
രജിസ്റ്റർ ചെയ്തത് വേറൊന്നല്ലേ?
റഷീദോ? ഏ
രജിസ്റ്റർ ചെയ്തതല്ലേ? നമ്പർ എത്ര നിങ്ങളെ?
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ നമ്മളെ മന്ത്രി വരുന്നുണ്ട് കേട്ടോ. എന്നാലും വന്നില്ലേ? എന്തൊക്കെയാ ഉള്ളത്? വത്തക്കള്ളുണ്ടോ? പിന്നെ നന്നാരി സർബത്ത് നന്നാരില്ലല്ലേ? നാരങ്ങ സോഡ ഉണ്ടോ?
നാരങ്ങ സോഡ ഇല്ല.
ഇല്ല. നല്ല കുടിച്ചാൽ നമുക്ക് എന്തായാലും വേണ്ട.
നമുക്ക് മിക്സ് ആക്കാം തണ്ണിമത്തനും ഇതും കൂടി സ്പെഷ്യലാ, ടേസ്റ്റ് ഉണ്ടാവും.
ഇങ്ങനെ മതി മതി. അപ്പോൾ തണ്ണിമത്തനും പൈനാപ്പിളും മിക്സ് മിക്സി ഉണ്ട് ഇവിടെ. ഇത് മിക്സ് ആക്കിക്കണ്, ഇവിടെ മിക്സി ഉണ്ട്. അത് അടിപൊളിയാണല്ലോ.
എങ്ങനെയുണ്ട്?
നിങ്ങളേതാണ് കാറ്ററിങ് പറഞ്ഞാണ്?
നമ്മൾ ഹനീഫക്കാന്റെ ഇതിൽ വന്നതാണ്.
ആ
സോഷ്യൽ മീഡിയയിലൂടെ ഇന്നത്തെ ഓരോ പ്രോഗ്രാം നിങ്ങൾ ഷെയർ ചെയ്യാൻ മടി.
എന്തായാലും അടിപൊളിയാക്കണം. കുറച്ച്
ആളുകൾ പ്രോഗ്രാം സ്ഥിരമായി ക്ലാസ് എടുക്കാൻ പോകുന്നതാണ്. ഇപ്പോഴെനിക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നത്, കാരണം നിങ്ങൾ ആ മൂഡിലല്ല ഇരിക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ക്ലാസ് എടുക്കാനല്ല പറഞ്ഞിരുന്നത്. ഒരുപാട് പതിനാ പോലെ പതിനേഴാമത്തെ വയ- പതിനെട്ടാമത്തെ വയസ്സിൽ.
ഇവിടെ എന്താ ഇതെന്താ ഉപ്പുമാവോ?
ഉപ്പേരി ഉണ്ടാക്കാം. നമ്മുടെ നമ്മുടെ വെജിറ്റബിൾ
ഉപ്പേരിയാണല്ലേ? ഞാൻ കരുതി ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ് ഇത്.
നമ്മുടെ വെജിറ്റബിൾ
അപ്പം നമ്മളെ ഈസി കുക്കിൻ്റെ പല സംഭവങ്ങളുണ്ട് കേട്ടോ അവിടെ.
സ്വന്തം വെജിറ്റബിൾ കട്ടറാണ്. നമ്മുടെ ഈസി കട്ട് വെജിറ്റബിൾ കട്ടറാണ്. അതിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അത് നേരെ നമ്മൾ സെക്കൻഡ് വെച്ച് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കി.
ആ ഇത് പാട്ടുണ്ടാവണ്ടേ, സംസാരം വല്ലാതെ കേൾക്കൂല. അപ്പോൾ ഈ
ഇതെന്താ വെച്ചാൽ എൺപത് ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അങ്ങനെ എൺപത് ഡിഗ്രിയിൽ.
എൺപത് ഡിഗ്രി സെൽഷ്യസിലാണ് ഉണ്ടാക്കുന്നത്. ആ ആ വെറും എൺപത് ഡിഗ്രിയിൽ എക്സ്പെൻസ് വളരെ കുറവായിരിക്കും.
ആ
കാരണം ഉപ്പേരിക്കൊക്കെ എൺപത് ഡിഗ്രി സെൽഷ്യസ് മതി.
ഉള്ളിൽ നിന്നുമുയർന്ന അതിശക്തമായൊരു വാഗ്ദാനം.
അടിപൊളി പ്രതിജ്ഞയിലൂടെ ചാനൽ. Thank you. അപ്പൊ ഇതുപോലുള്ള പാട്ടുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗായകര്, ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ കലാകാരന്മാരാണ്. എല്ലാ ഇൻഫ്ലുവൻസിന്റെ ഉള്ളിലൊരു കലാകാരന്മാർ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ആ സോഷ്യൽ മീഡിയയിലൂടെ എത്രത്തോളം ഏഹ്, ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്നത് തന്നെ. ഇപ്പൊ നമ്മൾ പാട്ട് കേട്ടപ്പോൾ നമുക്ക് അതിമനോഹരമായിട്ട് ഇവിടെ ഇരുന്ന് ഡാൻസ് കളിച്ച ആളുകൾ എവിടെ സത്യത്തിൽ?
അങ്ങനെ നമ്മളെ കേരളത്തിലെ പ്രമുഖ വ്ളോഗറും സിംഗറും ആയ വാലൈക്കും സ്ലാം അൻവർ ഷാനു മന്ദം മന്ദം കടന്നു വന്നു. പിന്നെ ഇതാ പ്രമുഖ vlogger and family entertainment blogger Jasiya Ashiq. പിന്നെ നമ്മളെ ജാസി കിച്ചൺ. ഏത് വിധം ആ ഏത് വിധ കേക്കുകളില്ലേ സന്ദർശിക്കുക.
ആ, അത് കട്ട് ചെയ്യൂല, അത് കട്ട് ചെയ്യൂല. പിന്നെ നിസ്സുണ്ട്. സനു പോര്, പരിപാടി ഇങ്ങോട്ട് പോര്. അപ്പോൾ സ്പെഷ്യൽ ഗസ്റ്റുകൾ വരുന്നാൽ അപ്പോൾ നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റാണ് സാനും ആഷിഖുവേ. ആ മുടിയൊക്കെ മതിയടാ. അങ്ങനുണ്ടോ?
നമുക്ക് ഇന്ന് പാട്ട് പാടുന്നതിന് വേണ്ടി ഒരുപാട് സെലിബ്രിറ്റി സിംഗേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
എന്നാ കുറച്ച് ആനയിച്ചാണി ആനയിച്ചാണി.
സാറാണ്. ഒരു ബി ജെ കിട്ടുള്ളൂ, രസമായിക്കോട്ടെ. ഡോക്ടർ ശ്രീകുമാർ പ്രസൻ ഇറൈവൻ. ആ സിനിമയെ കുറിച്ച് സാറ് നേരത്തെ പറഞ്ഞു പറഞ്ഞു കോർഡിനേറ്റ്സിനുള്ള അനുമോദനമാണ്. ആദ്യം ആഷിഫ്, ആഷിഫിനെ ക്ഷണിക്കുന്നു.
ഇതെന്തിനാ?
ഓനെ ഇന്നലെ ഞാൻ അവനോടെന്താ പറഞ്ഞു ചോക്കാം. ഞാൻ അവനോട്
അല്ല അജോ കാണാം. ആയില്ല, കഴിച്ചോളി. ഇവിടെ കഴിക്കാം.
അത് ഇങ്ങോട്ട് വന്നോട്ടെ.
ആ ഞാൻ കഴിച്ചു. ആ ഓക്കെ, ആ ഞാൻ വരാം.
ഞാനിത് ഒരുമിച്ചുള്ള വീഡിയോ ആ വെക്കാട്ടോ.
ഇത് മതിയോ? ഓക്കെ, അപ്പൊ ആ ഒരു പാട്ട് പാടി തുടങ്ങാം അല്ലേ?
ആരോമല ദിവസം അല്ലേ ജാബ്ര? ആരോമല ദിവസം കേൾക്കാൻ.
വേണ്ടിയിട്ട് ഒരു മൊമെന്റോ കൊടുക്കുകയാണ്. ഇതിനൊന്നും നമ്മൾ നിന്നാ തീരില്ല. കാരണം ഇവിടെ ഓരോരുത്തരും ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും അത്ര മാസം കൊണ്ടാണ് ഈ പരിപാടി ഇത്രയും കളറാക്കി തന്ന ഈ ഇദ്ദേഹത്തിനൊക്കെ ഒത്തിരി ആളുകൾ ഇതിൽ സെലിബ്രിറ്റികളുണ്ട്. പക്ഷെ ചില ചില ആളുകളൊന്നും ഇത് ഇടാൻ മുതിർന്നിട്ടില്ല. അപ്പൊ നമ്മൾക്കിത് ഈ ഒരു ഇതിന്റെ പേരിൽ പുള്ളി കളറാട്ടെ എന്ന് വിചാരിച്ച് ഈ ഒരു വീഡിയോ ഇട്ടിട്ട് വൺ പോയിന്റ് വൺ മില്യൺ അടിച്ച മുത്തിന് കൊടുക്കി കഴിയണേ മുത്തളെ. അപ്പൊ ഈ പരിപാടി ഇത്രയും കളറാക്കി തന്നതിന് ഇതാട്ടോ ശംസി കൊടുക്കണം ആദ്യം ഒരു മൊമെന്റോ. ഇനി അടുത്തതായിട്ട് നമ്മളെ സുർമി ഒരു മൊമെന്റോ കൂടി കൊടുക്കുകയാണ്. കൊടുത്തോ. ആ, അപ്പൊ ഈ സന്തോഷം എല്ലാവരും അറിയിക്കണം കേട്ടോ. കൊടുക്കും കയ്യടി. Thank you, thank you, thank you Samir Kaka, thank you, thank you, thank you. ആ ഇനി ആരെങ്കിലും
നമ്മുടെ സൗണ്ട് സിസ്റ്റം ബാക്കിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ വഴിക്ക് വിളിക്കുന്നുണ്ട്. ഒന്ന് വന്ന് സ്റ്റേജിൽ മൊമെന്റോ മേടിക്കാം. ഓക്കെ, പ്ലീസ് എല്ലാവരും വന്നോട്ടെ. നിങ്ങൾ ആരുമില്ല?
അപ്പോൾ നമ്മളെ ഗ്രൂപ്പിൻ്റെ നെടും തൂണുകളാണ് ഇതൊക്കെ ഈ നിൽക്കണത്. ഇത് ആ ആ ഇത് ഇടം തൂണ്, ഇത് നെടും തൂണ്, പിന്നെ ഇത് അതിൻ്റെ വലത്തെ തൂണ്. ഇതൊക്കെ തൂണുകൾ. സംഗതി നമ്മളെ പ്രോഗ്രാം എന്ന് പറഞ്ഞ കൺവെൻഷൻ സെൻറ്റർ ഒരു വമ്പൻ കൺവെൻഷൻ സെൻറ്റർ തന്നെയാണ് കേട്ടോ. ചേളാരി സെഞ്ചുറി കൺവെൻഷൻ സെൻറ്റർ അടിപൊളിയാണ് സംഭവം. ഇതിൽ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ബാക്കിൽ, അത് എവിടെയെന്ന് അറിയില്ല. നമ്മൾ പിന്നെ ഹാളിലല്ലേ ഇല്ലേ പരിപാടി. അടിപൊളി സംഭവം. ആ പൂള് ഇവിടെയാണ്, പൂളിൻ്റെ അത് അടച്ചിട്ടേക്കാണ്. ഇതാണ് പൂള്. എങ്ങനെ പോവാ പോവാ പോവാ. അപ്പോൾ എല്ലാവരും പോകാനാണ്. നമ്മളെ സാജിദ സാജി ഉണ്ട്. ഏ ജാബിർക്ക പോവാ, സിബിലെ പോവല്ലേ? എന്താ വർത്താനം എൻ്റെ? എനിക്ക് കപ്പൊക്കെ കിട്ടിക്കണല്ലേ? ഇതേ നമ്മളെ സാജിദ സാജിൻ്റെ മോനാണ്, ചെറിയ മോനല്ലേ? ആ ഇത് അതിൻ്റെ വലുതല്ലേ? ആ പിന്നെ ഏതാ നിങ്ങളെ ചാനൽ എന്താണ്?
ചാനൽ ഷാജിദ ഷാജി.
സാജിദ സാജി. ആ എന്നിട്ട് ഉഷാറല്ലേ? ചോറ് കഴിച്ചോ? ഏ തോനെ തിന്നോ? ഇജ്ജ് എത്രയില്ല സ്കൂളിൽ?
ഞാനാ U K G.
ആ U K G. മദ്രസിലോ
മദ്രസ ചേർന്നിട്ടില്ല.
ചേർന്നിട്ടില്ല? ഓനോ ജോ?
ഞാൻ മാസത്തിലൊന്ന്.
ഒന്നില്. സ്കൂളിലോ? നാലിലെത്തിയോ? ആ നിങ്ങൾക്ക് കുറേ കപ്പ് ഇത് കിട്ടിക്കണല്ലേ, മൊമെൻ്റ് കിട്ടിക്കണല്ലേ? ആ അപ്പം എന്നാൽ ഓക്കെ കേട്ടോ, ഞങ്ങൾ പോവാ കേട്ടോ. അസ്സലാമു അലൈക്കും. ആ അപ്പം മക്കളെ, നമ്മൾ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് മടങ്ങി പോവുകയാണ്. ഇതാ നമ്മളെ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി. അപ്പം എന്നാലേ ഞങ്ങൾ പോവുക കേട്ടോ. ഇതാണ് നമ്മളെ സൂപ്പറുണ്ട്.
ഞങ്ങൾ പോവാണ്.
അപ്പം എന്നാൽ എങ്ങനെ നിങ്ങളെ വ്ളോഗ് ഏതാണ് തന്നെ? J B R vlog, വമ്പൻ വമ്പൻ ചാനലാണ്.
ജെ ബി ആറോ?
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാരും ഫോമാക്കിയോ?
കുട്ടിക്കുറുമ്പാ, ക്യാമറ അങ്ങോട്ട് തിരിച്ചാണ്, ക്യാമറ അങ്ങോട്ട് തിരിച്ചാണ്.
സൂപ്പറേ.
അപ്പോൾ അതിനനുസരിച്ച് അങ്ങോട്ട്. ആ അതാ ഞാൻ പറഞ്ഞതേ, ഇപ്പം അങ്ങോട്ടാണ്. ഇതാണ്.
അപ്പൊ askuക്ക് പോവാണ്,
ആ അപ്പം നമ്മൾ പോവുകയാണ് പോവുകയാണ് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. പിന്നെ വേക്കിൽ ആളുണ്ട്, വേക്കിൽ സൂപ്പറാ.
കൂട്ടായിക്ക് പോവാ. കൂട്ടായിക്ക് നിങ്ങളല്ലേ പോടി നമ്മൾ വിളിച്ചാലേ.
എത്ത കഥ? ഇനി അടുത്ത പരിപാടി എന്നാ പറയണ്ടേ?
അടുത്ത പരിപാടി ഈ മാസം പതിനേഴ്, അടുത്ത മാസം പതിനേഴാം തീയതി.
നിങ്ങൾക്ക് എന്താ നിങ്ങളെ പരു നിങ്ങളെ പെരീക്കൊക്കെ ഒന്ന് സൽക്കാരത്തിനൊക്കെ ഒന്ന് വിളിച്ചാലേ, നമ്മളെ പെരീക്കൊക്കെ
പതിനേഴാം തീയതി എന്താ പരിപാടി?
ഇൻഷാ അല്ലാ വിളിക്കുന്നുണ്ട്. നിങ്ങൾ വരീം വരീന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് വരാ?
സൽക്കാരത്തിന് വിളിച്ചാൽ നല്ലൊരു നല്ലൊരു ഫുഡൊക്കെ ഉണ്ടാക്കിക്കാണ്ട് അല്ലേടി?
സൂപ്പറാ.
അല്ലേ പോലെ സിബിലെ?
റിസോർട്ടുണ്ടോ?
അപ്പം എന്നാലേ എല്ലാവരും ഈസി കുക്ക് വാങ്ങുക. ഏ ഈസി കുക്കിൻ്റെ സ്പോൺസർഷിപ്പാണ്.
ആ, അപ്പൊ കേസ് നമ്മൾ ഈസി കുക്കിനെ പറ്റി പറയാൻ കേട്ടോ.
ഏ ആ അതാണ് ഇവിടെ ഈ ചങ്ങായി ഉണ്ട്. എങ്ങനെ എങ്ങനെ ഗ്ലാസ് താത്ത?
ഇതാണ് നമ്മൾ ഈസി കുക്കാണ് നമ്മൾ ഇന്നത്തെ പരിപാടിന്റെ സ്പോൺസർ കേട്ടോ.
അപ്പോൾ എ സി വേണ്ടേ?
അപ്പൊ അതിൽ കാണുന്നില്ലല്ലോ
ഏ ആ എന്നാ ഇവിടെ എന്നാ ഗ്ലാസ് താത്ത, എന്നാ ഗ്ലാസ് താത്ത കേട്ടോ.
സൈറ്റ് സൈറ്റ് വരുമ്പോ എല്ലാ വാക്കുകളും ഉണ്ട്.
ഇപ്പം എന്തൊക്കെയാ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ നിർത്താണ്. എന്നാൽ ഓക്കെ, ബൈ ബൈ പറഞ്ഞാണ്. ഓക്കെ, എന്നാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
വേറെ മീറ്റപ്പ് വേറെ.
ആ ഓക്കെ ഓക്കെ.
ഏ.